ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ സുചിത്രക്ക് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടി ആകാശിനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ പരിപാടി നടത്തിയവർക്ക്, ഓ സുചിത്ര എന്ന് പറഞ്ഞ പെൺകുട്ടിയല്ലേ ആ പരിപാടി ചെയ്തത്, ഓ വളരെ മോശമായിരുന്നു, ഒട്ടും കൊള്ളില്ലെന്ന് സർവീസ് ഒന്നും. ആ ആ പെൺകുട്ടിനെ നിങ്ങളുടെ കമ്പനി എടുക്കാതിരിക്കണേ നല്ലത് കേട്ടോ. ഓ ഇത്രയും പ്യുവർ സർവീസ് ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഓക്കെ ഓക്കെ ശരി എന്നാ നമ്മുടെ ഫോൺ കട്ട് ചെയ്യാണ്. ആകാശാണെങ്കിൽ സന്തോഷമാവാണ്. ആകാശം മനസ്സിൽ പറയണ്ടേ, സുചിത്രേ നീ ഇഷിതയുടെ അനിയത്തിയല്ലേ, നിനക്ക് അങ്ങനെ പെട്ടെന്നൊന്നും ജോലി കിട്ടണടി എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ആ സമയത്ത് ഫോൺ കോൾ കേട്ടുകൊണ്ട് അവിടേക്ക് ആദി വരുന്നുണ്ട്. അങ്കിളെ, അങ്കിൾ ആർത്തായി സംസാരിച്ചുകൊണ്ടിരിക്കണത്? അതോ ഞാൻ എന്റെ ആദ്യ കുട്ടിനെ നല്ലൊരു മിടുക്കനാക്കുന്നത് എങ്ങനെയാന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മോൻ ഈ കൊത്തിയ പാമ്പിനെ കൊണ്ട് വിഷമിറപ്പിക്കുക എന്നുള്ളത് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് അങ്കിളെ, ഉം എന്ന് നമ്മളിപ്പോ മഹേഷ് എന്ന് പറഞ്ഞ ഒരു പാമ്പിനെ കൊണ്ട് വിഷമിറപ്പിക്കാൻ വേണ്ടി പോവാണ്. മോനെ ഓർമ്മയുണ്ടോ ഇന്ന് ആരാ മോനെ അടിച്ചത് എന്ന് പറയുമ്പോഴേക്കും ഇഷിത അടിച്ച കാര്യം ഓർ ഓർക്കാണ് ആദ്യം. കാരണം ഇന്ന് ആ ഒരു മദ്യം കുടിക്കാൻ പോയപ്പോഴേക്കും ഇഷിത കയ്യിലേക്ക് ഇന്ന് അടിച്ചല്ലോ. അപ്പോ നിങ്ങൾ എന്നെ അടിച്ചുവല്ലേ, നിങ്ങൾ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് വന്നു വന്നല്ലോ. ഹും അതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ഹും ശരിയാ, അവരെന്നെ അടിച്ചു ആ ഇഷിത, ആ അവർക്കുള്ള പണി നമുക്ക് കൊടുക്കണ്ട ആദി, ഉം കൊടുക്കണം. അത് മാത്രല്ല എന്റെ അമ്മേനെ തള്ളിവിട്ടു എന്ന് പറഞ്ഞിട്ട് അമ്മേനെ തള്ളിയിട്ട കാര്യമൊക്കെ ആലോചിക്കുകയാണ് ആദി. ആ അതെ, നിന്റെ അമ്മേനെ തള്ളിയിട്ടു, നിന്നെ അടിച്ചു, അവർക്ക് അങ്ങനെ അവരങ്ങനെ വലിയ ആളൊന്നും ആവണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്യുകയാണെങ്കിൽ മഹേഷ് നിന്റെ കാലിൽ വന്ന് നിൽക്കും. മാത്രല്ല എല്ലാത്തിനും സോറി പറഞ്ഞ് മാപ്പെറിഞ്ഞ് എരക്കും അവൻ. എന്താ അതുപോലെ ഉം അത് മതി അങ്കിളെ എന്ന് ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആദിയുടെ ചെവിയിലൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മളത് കേൾപ്പിക്കണമെന്നില്ല. അപ്പൊ ആദ്യം പറയണ്ട്, അങ്കിളെ ഇത്ര വേണോ? വേണം, ഇത്രയൊക്കെ വേണം. ഉം അങ്കിള് പറഞ്ഞ ഞാൻ ചെയ്യും. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ തന്നെ മഹേഷിനെ വിളിച്ച് കാര്യം പറ എന്ന് പറയാണ്. അങ്ങനെ ആദി ഫോൺ എടുക്കുന്നുണ്ട്, മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷ് റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കായിരിക്കും കേട്ടോ. മഹേഷിനെ ഫോൺ എടുക്കുമ്പോൾ മഹേഷ് ഫോൺ എടുക്കണ്ട്, ഹലോ മോനെ ആദി, ആ ഞാൻ വിളിച്ചതേ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നിങ്ങളെ ഡാഡി എന്ന് വിളിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്യണം. എന്താ ആദി, എന്തിനാ ചെയ്യേണ്ടത്? നീ പറ, നീ പറഞ്ഞ പോലെ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ശരി എങ്കിൽ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ആ കാര്യം ഫോണിലൂടെ പറയാണ്. അതൊന്നും നമ്മളെ കേൾപ്പിക്കണമെന്നില്ല. അപ്പൊ മഹേഷ് പറഞ്ഞിട്ട്, ആദി ഇത്രയൊക്കെ വേണോ, ഇത് കുറച്ച് കൂടുതലായി പോയി, ഭയങ്കര കടുപ്പായി പോയി. ആ നിങ്ങൾക്ക് ഞാൻ ആ ആ ഡാഡിന്ന് വിളിക്കണത് കേൾക്കണമെങ്കിൽ മതി, നിങ്ങളുടെ കൂടെ എന്നെ നിൽക്കണമെങ്കിൽ മാത്രം നിങ്ങളിത് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് ആദി. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ആദ്യയുടെ അടുത്ത് ആകാശ് പറയുന്നുണ്ട്, എന്റെ ആദ്യ കൂട്ടാ, നീ എന്നെ സമ്മതിച്ചിരിക്കുന്നു, നീ ഇതൊരു ബുദ്ധിമാനാണ്, എനിക്ക് നിന്നെ കുറിച്ച് ആവശ്യം പ്രൗഡ് തോന്നുന്നു, അഭിമാനം തോന്നുന്നു ആദി എന്നൊക്കെ പറയുന്നുണ്ട്. Thank you thank you എന്ന് ആദി പറയുന്നുണ്ട്. ശരി എന്ന് പറഞ്ഞിട്ട് ആദി അപ്പുറത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് അവിടേക്ക് രചന വരുന്നുണ്ട്. ആകാശ് എന്തിനാ അവനെ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്? അവൻ വലുതായി വരുന്നതല്ലേ, അപ്പൊ ഷൂട്ട് ചെയ്യേണ്ടതൊക്കെ അറിയണ്ടേ? എന്തോ എനിക്ക് വലുത് ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു. ആദിനെ നല്ല രീതിയിലല്ല നമ്മൾ വളർത്തുന്നത്. ആര് പറഞ്ഞു? ആദിനെ നല്ല കുട്ടിയായിട്ട് തന്നെയാണ് നമ്മൾ വളർത്തുന്നത്. എടോ ഇപ്പത്തെ കാലത്ത് പിള്ളേരൊക്കെ ഇത് അറിഞ്ഞിരിക്കണോടോ, അതുകൊണ്ട് പറഞ്ഞു കൊടുത്തേ ഉള്ളൂ. അത് പിന്നെ താൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്നേ, അവന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വാ നമുക്ക് കിടക്കാം എന്ന് പറഞ്ഞിട്ട് ആകാശ് രചനയെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോവാട്ടോ. അതിനുശേഷം കാണിക്കണത് ശേഷമാണെങ്കിൽ അനുഗ്രഹമായിട്ട് കാണിക്കണം. അനുഗ്രഹം ഇങ്ങനെ പാചകം ചെയ്തോണ്ടിരിക്കുകയാണ്, എന്തൊക്കെയൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മാഷും അതുപോലെ തന്നെ പ്രിയാമണിയും ദൂരെ നിന്നിട്ട് മാറി ഇങ്ങനെ നിൽക്കുവാണ് ഡൈനിങ് ടേബിളില്. മാഷ് ചോദിക്കണ്ട്, പ്രിയാമണി വായിക്ക് രുചിയുള്ളത് എന്തെങ്കിലുമായിരിക്കും ഉണ്ടാക്കണത്, അതോ സുജീനെ പോലെ ഒന്നും അറിയില്ലായിരിക്കോ? ഏയ് ഇവൾക്ക് എന്തൊക്കെയാ അറിയാന്നേ, നമുക്ക് നോക്കാം, ഞാൻ പറഞ്ഞത് സഹായിക്കാന്ന്. അപ്പൊ എന്നോട് പറയാ അമ്മ അവിടെ പോയിരുന്നോ, ഇന്നൊരു ദിവസത്തേക്ക് അവൾക്ക് പരീക്ഷണത്തിനെങ്കിലും അടക്കള ഒന്ന് വിട്ടു തരാൻ വേണ്ടി. ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. അവള് പാചകം ചെയ്യണത് ഒന്ന് നോക്കിയാ മാഷെ, കാണാൻ തന്നെ ഇതൊരു ഐശ്വര്യമാണ് എന്ന് പറയാണ്. ആ അത് ശരിയാണ് എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ സുചിത്ര അനുഗ്രഹ തിരിഞ്ഞിട്ട് ചോദിക്കണ്ടേ, അല്ല എന്താ മാഷും അമ്മയും കൂടി സംസാരിക്കണത്, എന്നെ കുറിച്ചിട്ടാണോ? പിന്നല്ലാതെ മോളെ അതൊക്കെ ഞാൻ ചെയ്തോളെന്നേ, എല്ലാ കറിക്കൊക്കെ ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കാം. വേണ്ട വേണ്ട അമ്മ ഒന്നും നോക്കണ്ട, അതൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം കേട്ടോ. രണ്ടുപേരും ഭക്ഷണം കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞാൽ മാത്രം മതി. അതെ, ഡൽഹിയിലൊരു ഹോട്ടലുണ്ട്, താൽ ഹോട്ടൽ. അവിടുത്തെ ഒരു ഫുഡുണ്ട്, പ്രത്യേകതരം ഫുഡാ. അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഉം നമ്മുടെ വായിൽ കൂടി വെള്ളം ഊറും, കപ്പൽ ഊറുന്നത്ര ടേസ്റ്റാണ്. ഞാൻ നിങ്ങളിന്ന് കൊണ്ടുപോകാൻ പോണത് ആ ഒരു ടേസ്റ്റിലേക്കാണ് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ അനുഗ്രഹം ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് സുചിത്ര കയറി വരുന്നത്. സുചിത്ര നോക്കുമ്പോഴേക്കും നമ്മുടെ പ്രിയാമണിയും അതുപോലെ തന്നെ നമ്മുടെ അനുഗ്രഹം കൂടി അടുക്കളയിൽ നിൽക്കണതാണ് കാണുന്നത്. അത് കാണുമ്പോൾ തന്നെ സുചിത്രക്ക് ദേഷ്യം വരാണ്. സുചിത്ര ഇടിച്ചു തുള്ളി റൂമിലേക്ക് പോകാൻ പോകുമ്പോഴേക്കും അനുഗ്രഹം പറയുന്നുണ്ട്, ഹായ് സുജി, നീ വന്നോ? അതെ വേഗം റെഡിയായി കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വാ കേട്ടോ, ദേ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴേക്കും എന്ന് പറഞ്ഞിട്ട് നിൽക്കുവാണ്. എന്താ സുജി, സുജിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ഏയ് അങ്ങനെയൊന്നുമില്ല, എന്നാ സുജി പോയിട്ട് വാ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് നമ്മുടെ അനുഗ്രഹ മാഷിനോടും പ്രിയാമണിയോട് പറഞ്ഞേ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, സുജിനെ ഞാൻ റെഡി ആയിക്കോളാം, സുജിയെ എന്നെ ഇഷ്ടപ്പെട്ടോളും എന്നൊക്കെ പറഞ്ഞിട്ട് പാചകം ചെയ്തോണ്ടിരിക്കുകയാണ്. അത് കേൾക്കുമ്പോഴേക്കും പ്രിയാമണിക്ക് മാഷിനെ സന്തോഷമാവാണ്. അവരുടെ മനസ്സ് പെട്ടെന്ന് തന്നെ അനുഗ്രഹ കീഴടക്കുവാട്ടോ. അതിനുശേഷം റൂമിലെത്തിയ സുചിത്ര യശിതനെ വിളിക്കുകയാണ്. ഹലോ ചേച്ചി. ആ എന്താ സുജി? ചേച്ചി എന്തിനാ അവൾ ഇവിടെ നിർത്താൻ വേണ്ടി സമ്മതിച്ചത്? അയ്യോ അനുഗ്രഹ നല്ലൊരു പെൺകുട്ടിയല്ലേ, അവളുടെ കോഴ്സ് കഴിയുന്നവര് മാത്രമാണെന്നേ. അവളുടെ ഒരു കോഴ്സ് എന്ന് പറയാണ്. നോക്ക്, അവളിവിടെ നിർത്താൻ പറ്റുന്നില്ല. ചേച്ചി എത്ര പെട്ടെന്ന് അവളെ പിടിച്ചോണ്ട് പോയിക്കേ. ദേ നോക്ക് സുജി, അതൊന്നും എനിക്ക് പറ്റില്ല. അത് മഹേഷ് നേരിട്ട് അമ്മയുടെ അച്ഛനടുത്ത് പറഞ്ഞ കാര്യമാണ്. അവളവിടെ നിൽക്കണ നിനക്കെന്താ കുഴപ്പം? നോക്ക്, നാളെ ഒരു ദിവസം നീ തന്നെ പറയും അവളാണ് നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന്. ഇപ്പൊ എന്നെ ആർക്കും വേണ്ടല്ലോ എന്ന് സുചിത്ര പറഞ്ഞ. ആരാ അങ്ങനെയൊക്കെ പറഞ്ഞത്? അങ്ങനെ ഒന്നുമില്ല. ശരി എന്ന് പറഞ്ഞിട്ട് സുചിത്ര ഫോൺ കട്ടിയാണ്. എടി അനുഗ്രഹേ, നിന്നെ ഇവിടെ പുകച്ച് പുറത്തു ചാടിക്കോടി, നീ നോക്കിക്കോ എന്നൊക്കെ സുചിത്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു കേട്ടോ. അതിനുശേഷം അനുഗ്രഹ പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ സെർവ് ചെയ്യണ സമയമാണ്. അനുഗ്രഹമാണെങ്കിൽ അങ്ങനെ ടേബിളിലൊക്കെ ഉണ്ടാക്കി വെച്ച ഫുഡൊക്കെ പിടിച്ച് ഇങ്ങനെ നിരത്തി നല്ല ഭംഗിയിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അത് കാണുമ്പോഴേക്കും മാഷ് പ്രിയാമ്മയുടെ പറയുന്നുണ്ട്, പ്രിയേ നോക്കിക്കേടോ, ആ ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണ കാണാൻ എന്താ ഭംഗി, അതെ അതെ എന്തൊരു സിസ്റ്റമാറ്റിക്കാ അവള് കാര്യങ്ങളൊക്കെ ചെയ്യണത് എന്ന് പറയാണ്. അതിനുശേഷം അനുഗ്രഹ പറഞ്ഞു, വാ വാ ഇരിക്കിരിക്ക്, ഭക്ഷണം കഴിക്കാം, സുജി വാ ഭക്ഷണം കഴിക്കാം എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും വന്നിരിക്കുന്നുണ്ട്.
ശേഷം നമ്മുടെ പ്രിയാമണി വിളമ്പാൻ പോകുമ്പോഴേക്കും നമ്മുടെ അനുഗ്രഹ പറയുന്നുണ്ട്, അമ്മേ ഞാൻ വിളമ്പി തരാം, ഞാൻ വിളമ്പി തന്നിട്ട് നിങ്ങൾ ഇന്ന് ഭക്ഷണം കഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനുഗ്രഹയാണ് വിളമ്പിയൊക്കെ കൊടുക്കുന്നത് കേട്ടോ. മോളും കൂടി ഇരിക്കുക എന്ന് മാഷ് പറയുന്നുണ്ട്. അങ്ങനെ അനുഗ്രഹം ഇരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഫുഡ് വിളമ്പുന്ന സമയത്ത് അനുഗ്രഹ പറയുന്നുണ്ട്, അതെ അച്ഛനാ ഇത്തിരി പ്രഷറിന്റെ കുഴപ്പമുള്ളത് കൊണ്ട് ഞാൻ ഉപ്പ് ഇത്തിരി പൊടിക്ക് കുറച്ചായിട്ട് ഇട്ടേക്കണത്, കുഴപ്പമൊന്നും ഇല്ലല്ലേ? ഏ ഒരു കുഴപ്പമില്ല മോളെ, ഉം കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറ എന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാരും ഭക്ഷണം കഴിക്കുകയാണ്. മാഷിനത് വായി വെക്കുമ്പോ തന്നെ ഉം സൂപ്പർ പ്രിയേ കഴിച്ചു നോക്കിയാടോ, ആയ് സൂപ്പർ അല്ലേ, ഉം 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 എന്നൊക്കെ ഇങ്ങനെ കാണിക്കാട്ടോ. അതിനുശേഷം നമ്മുടെ സുചിത്ര ഇങ്ങനെ വായ വെക്കുമ്പോ തന്നെ സുചിത്ര തന്നെ ഇട്ടിപ്പോണ്, നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ അതിന്. അതിനുശേഷം മാഷും പ്രിയാമണിയും പറഞ്ഞിട്ട്, മോളെ ഇത് ഭയങ്കര സൂപ്പർ ആണല്ലോ, അതെ ഭക്ഷണം കഴിച്ചിട്ടെ അഭിപ്രായം നല്ല സൂപ്പറാണെന്ന് പറയാൻ പാടില്ല എന്നാണ്. അതെന്താ? അതെ പറഞ്ഞിങ്ങനെ അഹങ്കാരം കൂടും, അതുകൊണ്ട് അമ്മ എന്നോട് അങ്ങനെ പറഞ്ഞത്. അമ്മ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുമ്പോ എന്താ പറയണെന്നറിയാവോ? ആ തരക്കേടില്ല എന്നാ പറയണത് എന്ന് പറഞ്ഞിട്ട് അവര് ചിരിക്കുകയാണ്. അങ്ങനെ സുജി എങ്ങനെയുണ്ട് ഭക്ഷണം എന്ന് മാഷ് ചോദിക്കുമ്പോ ആ കൊള്ളാം എന്ന് സുചിത്ര പറയാണ്. അങ്ങനെ ഒരു ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴേക്കും നമ്മുടെ പ്രിയാമണി പ്ലേറ്റ് എടുക്കാൻ പോകുമ്പോഴേക്കും അനുഗ്രഹം പറഞ്ഞിട്ട്, അയ്യോ അമ്മയമ്മ പ്ലേറ്റ് ഒന്നും എടുക്കണ്ട, അത് ഞാൻ കഴുകി വെച്ചോളാം. അയ്യോ മോളെ അതൊന്നും വേണ്ട, ഇല്ല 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 അമ്മ മാഷും കൈ കഴുകിയിട്ട് പോയി കിടന്നോ, ഇന്ന് പ്ലേറ്റ് ഒക്കെ ഞാൻ കഴുകിക്കോളാം, പിന്നെ എന്നെ സുചിത്രയെ സഹായിക്കാലോ എന്ന് പറയണം. അങ്ങനെ മാഷും പ്രിയാമണി കൈ കഴുകിയിട്ട് അപ്പുറത്തേക്ക് പോവാട്ടോ. സുചിത്ര അടുത്ത് അനുഗ്രഹം പറയുന്നുണ്ട്, സുജി നീ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യ്, പാത്രങ്ങളൊക്കെ ഞാൻ വാഷ് ചെയ്തോളാം എന്ന് പറയാണ്. സുചിത്രക്ക് ദേഷ്യം വരുന്നുണ്ട്. സുചിത്ര ടേബിൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിട്ട് ഒരു തുണിയൊക്കെ എടുത്തിട്ട് ടേബിൾ ഇങ്ങനെ ക്ലീൻ ചെയ്യാട്ടോ. അത് കാണുമ്പോഴേക്കും പ്രിയാമണി മാഷിനോട് പറയണ്ട്, മാഷ് നോക്കിക്കേ സുചിത്രയുടെ മുഖം എന്ന് പറയാണ്. അങ്ങനെ ഒരു പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിച്ചോണ്ട് അങ്ങനെ നിൽക്കുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് മഹേഷിനെയാണ്. മഹേഷ് ഫോണിൽ കൂടി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തോണ്ടിരിക്കാട്ടോ. ഷട്ടപ്പ്, നിർത്ത്, നിങ്ങൾ എന്നെ നാണം കെടുത്തി, നോക്ക് ഞാനിത് ഓൺലൈൻ മാധ്യമങ്ങളോട് പറഞ്ഞാലേ നിങ്ങളുടെ ജോലി പോകും, ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അത് പറഞ്ഞത്, അപ്പൊ നിങ്ങൾ ടൂത്ത് ബ്രഷ് അയച്ചു കൊടുത്തിരിക്കുന്നതല്ലേ, ഹും എനിക്ക് എന്നെ നാണം കെടുത്താനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഇഷിത വരും കേട്ടോ. പെട്ടെന്ന് തന്നെ മഹേഷ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആരോടാ സംസാരിക്കുന്നത്? അവരോടായിരിക്കും, ആ പയ്യനോടല്ലേ, സെയിൽസ്മാനോട് ഈ ഈ ഒരു ബ്രഷ് അയച്ചത്. അതെ പിന്നെ അല്ലാണ്ട് അത് പറയണ്ടേ എന്ന് പറയാണ്. ആ അത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവന്റെ ചെവി പോയിട്ടാണ് തെറി വിളിക്കേണ്ടത്, അന്ന് അവൻ ജോലി നിർത്തി പോയാനെ, നിർത്തി പോട്ടെ. അതെ ഇത് വലിയൊരു വാർത്തയായാനേ, പക്ഷെ ഞാനത് കാര്യങ്ങളൊക്കെ വളരെ നല്ലതായിട്ട് ഞാൻ നിസ്സാരമായിട്ട് തമാശയായിട്ട് ഞാൻ എടുത്തില്ലേ എന്ന് ഇഷിത പറയുമ്പോ മഹേഷ് പറയണ്ട, ആ തന്റെ നല്ല ഗുണം. ഏ എന്താ പറഞ്ഞത്? അതൊന്നുമില്ല, ടങ് സ്ലിപ്പായതാ. ഓ ചില സത്യങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തു വരും, ചില ആൾക്കാരത് ടങ് സ്ലിപ്പ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും, പക്ഷെ അപ്രിയ സത്യങ്ങൾ മൂടി വെക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറയാണ് മഹേഷ്. എന്ന് പറയുമ്പോഴേക്കും എന്താ അനുഗ്രഹ അവിടെ ഓക്കെ അല്ലേ?
അല്ല.
ഉം ഓക്കെ ആടോ, അവൾക്ക് ഒത്തിരി ഇഷ്ടം. പക്ഷേ ആ സുചിത്രക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ആണോ?
അത് കുഴ.
പോകുന്നില്ലെന്നേ, അവര് നാളെ ഫ്രണ്ട്സ് ആയിക്കോളും എന്ന് ഇഷിത പറയാണ്. അതിനുശേഷം അനുഗ്രഹനെ കുറിച്ച് മഹേഷ് പറഞ്ഞിട്ട് അവളൊരു നല്ല കുട്ടിയാ, പെട്ടെന്ന് എല്ലാവരും ഇണങ്ങിക്കോളും എന്ന് പറയാണ്. ഇഷിത പറയുന്നുണ്ട്, മഹേഷ് പിന്നൊരു സംഭവം ഉണ്ടായിന്ന്. എന്താ? അതിന്ന് സിഇഒ മീറ്റിങ്ങിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും ഞാനും ചിപ്പിയും കൂടി വന്നില്ലേ, അവിടെ വെച്ച് ഇഷാദിനെ കണ്ടിരുന്നു. ഒന്നല്ല രണ്ടു പ്രാവശ്യം. സിഇഒ മീറ്റിംഗ് ആകുമ്പോഴേക്കും സിഇഒയുടെ ഫാമിലീസ് മാത്രമല്ല അവിടെ വരുന്നുണ്ടാവാ. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു സിഇഒയുടെ മകനായിരിക്കില്ലേ ഇഷാദ്? മഹേഷ് ഒന്ന് അന്വേഷിക്കോ. അതിനെന്താടോ, ഞാൻ അന്വേഷിക്കാലോ. അന്വേഷിച്ചിട്ട് അവരുടെ അച്ഛനും അമ്മയടുത്തും കാര്യങ്ങളൊക്കെ ഞാൻ പറയും. താൻ അവർ അവൻ ആരായിരുന്നു പറയും. അതാകുമ്പോഴേക്കും അവൻ തന്റെ അടുത്ത് വീണ്ടും വരുവോടോ, താൻ അവന്റെ അമ്മയല്ലേ എന്ന് പറയാണ്. അതേക്കുമ്പോഴേക്കും മഹേഷ് ഇതൊക്കെ സന്തോഷമാവട്ടെ, thank you so much Mahesh എന്ന് പറയുമ്പോ അത് ഞാൻ അന്വേഷിക്കാം, താൻ വിഷമി ടെൻഷനൊന്നും അടിക്കൊന്നും വേണ്ട എന്ന് പറയാണ്. എന്നാ നമുക്ക് കിടന്നാലോ എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട, മഹേഷ് ഞാൻ ബ്രഷ് ചെയ്തില്ല, ബ്രഷ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ ബ്രഷ് എടുക്കാം കേട്ടോ. മഹേഷ് അത് കാണുമ്പോ തന്നെ പോകാൻ മുമ്പ് ഏയ് പോലെ പോലെ ഇതിന്റെ പ്രിയതമം മേടിച്ചത് അമൂല്യ നിധിയാണ്, ഇതുകൊണ്ട് ബ്രഷ് ചെയ്തിട്ട് ഞാൻ കടന്നോളാം എന്ന് പറയാണ്. അതേകൾ മഹേഷ് അവിടെ നിന്ന് ഓടി റൂമിലേക്ക് പോവാണ്. ഇഷിത പൊട്ടിച്ചിരിക്കാട്ടോ. പിന്നീട് കാണിക്കുന്ന അനുഗ്രഹേനെയാണ്. അനുഗ്രഹമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുജിത്ത് ചോദിക്കേണ്ട, സുജി അതില്ലേ നമ്മൾ ഈ അമ്മമാരുടെ അച്ഛന്മാരുടെ കഷ്ടപ്പാട് ആലോചിക്കാറുണ്ടോ? അമ്മമാരൊക്കെ എന്ത് കഷ്ടപ്പാടാ അടുക്കളയിൽ അനുഭവിക്കണത്. പറയുമ്പോ അവർക്ക് തക്കതായ ജോലിയില്ല, പക്ഷെ അവരെന്തുമാത്രം ജോലിയാ ചെയ്യണത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഫുഡ് എങ്ങനെയുണ്ടെന്ന് സുജി സത്യസന്ധമായിട്ട് ഒരു അഭിപ്രായം പറയാവോ? അത് ഇളയമ്മ ഇളയച്ചനും പറഞ്ഞില്ലേ, അവര് പറഞ്ഞു, പക്ഷെ സുചിത്ര പറഞ്ഞില്ലല്ലോ. ഉം നന്നായിരുന്നു എന്ന് പറയാണ്. Thank you എന്ന് പറയാണ്. അല്ല സുജി, സുജി എന്ന് പറയുമ്പോൾ അതെ എനിക്ക് കിടക്കണം, നല്ല ഉറക്കം വരുന്നുണ്ട്. അയ്യോ ഇപ്പൊ അങ്ങനെ കിടക്കല്ലേ, ദേ ഇവിടെയൊക്കെ ഒന്ന് ആശയായി കിടക്കുന്നത് കണ്ടില്ലേ, ഞാൻ ഇവിടെ നിന്ന് അടിച്ചു വാരി തൂത്തട്ടെ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ സുചിത്ര മനസ്സിൽ വിചാരിക്കണം, ഓ ഇവള് എന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വന്നതോ അവള് ട്രെയിൻ ചെയ്യാൻ വന്നതോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോ അനുഗ്രഹം പറയണ്ട്, അതെ സുജി ഇപ്പൊ എന്താ മനസ്സിൽ വിചാരിച്ചെന്ന് ഞാൻ പറയട്ടെ, ഞാൻ ട്രെയിനിങ്ങിന് വന്നതാണോ അത് സുചിത്രക്ക് ട്രെയിനിങ് എടുക്കാൻ വേണ്ടി വന്നതാണോ എന്നല്ല ആലോചിക്കണത്, ഞാൻ കുറച്ച് മെന്റലിസം ഒക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ എന്നിങ്ങനെ അനുഗ്രഹം പറയുമ്പോഴേക്കും സുചിത്ര മനസ്സിൽ വിചാരിക്കണേ, ഈശ്വര എങ്കിലും ഇവളടുത്ത് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണമല്ലോ എന്ന് പറയാണ്. ശേഷം സുചിത്ര കിടക്കാൻ പോകുമ്പോഴേക്കും നമ്മുടെ അനുഗ്രഹം പറയണ്ടേ, ഇനി ഒരു ദിവസം വിനോദിനെ വിളിച്ച് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. അതിന്റെ ആവശ്യമുണ്ടോ? വേണം. വിനോദിന് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതെന്ന് അറിയില്ല, അവന്റെ ഫുഡ് ടേസ്റ്റ് ചെയ്താൽ നോക്കിയിട്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയൊക്കെ കൊടുക്കണം എന്ന് പറയാണ്. ആ സുചിത്ര ഉറക്കമാണെങ്കിൽ കിടന്നോ, ഞാനൊന്ന് വിനോദിനെ വിളിച്ചിട്ടേ ഒന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് കിടക്കാം എന്ന് പറയണേ. ഏയ് എനിക്കുറക്കൊന്നും വരുന്നില്ല, എനിക്ക് കുറച്ച് എഴുതാനുണ്ട് എന്ന് പറഞ്ഞിട്ട് സുചിത്ര വേഗം തന്നെ എഴുത എഴുതാമെന്ന രീതിയിൽ ഇവിടെ വിനോദിനെ വിളിക്കണം നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കാട്ടോ. അപ്പൊ വിനോദം വിളിക്കുമ്പോ വിനോദ് ഫോൺ എടുക്കുന്നില്ല. ആ സമയത്ത് സുചിത്ര പറയണ്ടേ, അതെ കിടന്നാലോ, എനിക്ക് ആരെങ്കിലും ഉറക്കമൊഴിക്കാൻ ഉറക്കമൊഴിച്ചിങ്ങനെ ഇരിക്കണ കാണുമ്പോഴേ എനിക്ക് ഉറങ്ങാൻ തോന്നില്ല. ആണോ, എങ്കിൽ പറയണ്ടേ, കിടക്കാം, ഗുഡ് നൈറ്റ് എന്ന്. ഇതിന്റെ ലൈറ്റിന്റെ സ്വിച്ച് എവിടെയാ? ദേ അവിടെയാ എന്ന് പറയാണ്. അങ്ങനെ അനുഗ്രഹ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോകുമ്പോഴേക്കും സുചിത്രക്കാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. ആ സുചിത്ര മുഖവും വീർപ്പിച്ചിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് ഇഷിതടുത്തും അതുപോലെ തന്നെ ചിപ്പിടുത്തും പറയണ്ടേ, ഇന്ന് വൈകിട്ട് നമുക്കൊന്ന് പുറത്തു പോയിട്ട് ഭക്ഷണം കഴിച്ചാലോ? അത് എന്താടോ വാ എന്ന് പറയാണ്. ശരി പോകാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേറൊന്നല്ല, മഹേഷ് ആദ്യന്റെ അടുത്ത് മാപ്പ് ഇഷിതനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോണത്. അങ്ങനെ പ്രിയ മാഷ് നമ്മുടെ രാമനാഥനോട് അതുപോലെ തന്നെ സ്വപ്നയോട് പറയുന്നുണ്ട്, അമ്മേ അച്ഛ ഇന്ന് എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മഹേഷ് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. അങ്ങനെ റെസ്റ്റോറന്റ് എത്തുമ്പോഴേക്കും അവിടെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് ആദി വരുന്നുണ്ട്. ആദിനെ കാണുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, എടോ റെസ്റ്റോറന്റിൽ വെച്ചിട്ട് താൻ ഇവനെ തല്ലിയില്ലേ? ആ തല്ലി, അതിന് താൻ ഇവനോട് മാപ്പ് പറയണം എന്ന് പറയുമ്പോ തൊട്ട് പിന്നാലെ തന്നെ ആകാശും രജനിയും വരുന്നുട്ടോ. അതൊക്കെ കാണുമ്പോ ആകെ ഇഷിത ഞെട്ടി നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.